മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഓരോ പരിഷ്കാരങ്ങൾ എന്താണ് നടക്കുന്നതെന്ന് പൊതുജനങ്ങളും കോടതിയുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ശബ്ദ മലിനീകരണം തടയാൻ വായു മലിനീകരണമോ? എയർ ഹോണുകൾ നശിപ്പിച്ച റോഡ് റോളറിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, വിവാദം. ശബ്ദ മലിനീകരണം തടയാൻ വായു മലിനീകരണമോ? എയർ ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കാൻ ഉത്തരവിട്ട മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യമാണിത്. മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത റോഡ് റോളറും കൊണ്ടാണോ എയർ ഹോണുകൾ നശിപ്പിക്കുന്നത് എന്ന ചോദ്യമുയർത്തി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. സംഭവം വിവാദമായതോടെ മോട്ടോർ വാഹന വകുപ്പ് റോഡ് റോളർ ഉടമയ്ക്ക് നോട്ടീസ് നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും ഇരുന്നൂറ്റി എൺപത് രൂപ പിഴയടക്കണമെന്നുമാണ് എറണാകുളം ആർ ടി ഒ നൽകിയ നിർദ്ദേശം. കഴിഞ്ഞയാഴ്ച കോതമംഗലത്ത് മന്ത്രി പങ്കെടുത്ത ചടങ്ങിനിടെ ഹോൺ മുഴക്കിയെത്തിയ ബസ് അലോസരം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് എയർ ഹോൺ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. പിന്നീട് റോഡ് റോളറുകൾ ഉപയോഗിച്ച് എയർ ഹോണുകൾ ഞെരിച്ചമർത്തി പൊട്ടിച്ചു കളയുന്ന പരിപാടി നടന്നു. വലിയ വിമർശനമാണ് ഉയർന്നത്. ഇതിനിടെ മട്ടാഞ്ചേരിയിൽ ഉപയോഗിച്ച റോഡ് റോളറിന്റെ മലിനീകരണ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ഇക്കഴിഞ്ഞ ജൂണിൽ അവസാനിച്ച കാര്യം ചിലർ കണ്ടെത്തി. കോൺഗ്രസ് നേതാവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാറിന്റെ മുഖ്യ എതിരാളിയുമായിരുന്ന ജ്യോതികുമാർ ചാമക്കാലയും വിമർശനവുമായി രംഗത്തെത്തി. എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാരണമെന്നാണ് കോൺഗ്രസ് നേതാവടക്കം വിമർശിച്ചത്, പരിഹസിച്ചത്. വിമർശനങ്ങൾ ഉയർന്നതോടെ രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥർ വാഹന ഉടമയോട് ഏഴ് ദിവസത്തിനുള്ളിൽ മലിനീകരണ സർട്ടിഫിക്കറ്റ് എടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. പിഴ അടച്ച് മലിനീകരണ സർട്ടിഫിക്കറ്റ് എടുത്തതായാണ് മനസ്സിലാക്കുന്നതെന്നും ഇക്കാര്യം പരിശോധിക്കുമെന്നും Mattancherry joint R T office വ്യക്തമാക്കി. ഏതായാലും ഇതാദ്യമായൊന്നുമല്ല ഗതാഗത വകുപ്പിന് നേരെയും കെ ബി ഗണേഷ് കുമാറിന് നേരെയും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നത്. മന്ത്രിയുടേത് വെറും ഷോയാണെന്നും പലപ്പോഴും മന്ത്രി നടത്തുന്ന പ്രവർത്തനങ്ങൾ വെറും ഷോയായി മാറുകയാണെന്നും വലിയ വിമർശനങ്ങളും പ്രതിഷേധവും പലപ്പോഴായി ഉയർന്നിരുന്നു.